Narcos shirts and t-shirts from Narcos Fashions.
കൊച്ചിയിൽ ടയർ മോഷ്ടാക്കളായ യുവാക്കൾ പിടിയിൽ. സിറിൽ, ജിതിൻ കൃഷ്ണ എന്നിവരാണ് അറസ്റ്റിലായത്. ഓഹരിയിടപാടിലെ നഷ്ടം നികത്താനായിരുന്നു മോഷണമെന്നാണ് പ്രതിയുടെ മൊഴി. പോപ്പുലർ മാരുതിയുടെ യാർഡിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളിൽ നിന്നാണ് പ്രതികൾ ടയർ മോഷ്ടിച്ചിരുന്നത്. അറസ്റ്റിലായ സിറിലിന്റെ നേതൃത്വത്തിലായിരുന്നു മോഷണം ആസൂത്രണം ചെയ്തും നടപ്പിലാക്കിയത്. കൂട്ടാളിയായാണ് ജിതിന്റെ പ്രവർത്തനം. പോപ്പുലർ മാരുതിയുടെ യാർഡിലുണ്ടായിരുന്ന വാഹനങ്ങളുടെ സ്റ്റെപ്പിനി ടയറുകളാണ് ഇരുവരും ചേർന്ന് മോഷ്ടിച്ചിരിക്കുന്നത്. ഒരു മാസത്തിനിടെ 31 ടയറുകളാണ് പ്രതികൾ മോഷ്ടിച്ചത്. ഓരോന്നിനും പരമാവധി 5000 രൂപ നിരക്കിലാണ് ടയറുകൾ വിറ്റിരുന്നത്. കുറച്ചു നാളുകളായി ഓഹരി ഇടപാടിൽ നിന്നും ഇരുവർക്കും പണം നഷ്ടമായിരുന്നു. 10 ലക്ഷത്തോളം രൂപയുടെ കടബാധ്യതയുണ്ടായി. ഈ കടം തീർക്കാനാണ് മോഷണം തുടങ്ങിയത്. സമീപത്തെ സിസിടിവി ദൃശ്യങ്ങൾ അടക്കം ശേഖരിച്ച് ചേരാനല്ലൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ രണ്ട് പ്രതികളും പിടിയിലായിട്ടുള്ളത്.
ഗ്രാൻഡ് വിറ്റാരയും സ്വിഫ്റ്റും ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ നിന്ന് സ്റ്റെപ്പിനി മോഷണം പോകുന്നു എന്നുള്ള ഒരു കേസിൻ്റെ അന്വേഷണത്തിലായിരുന്നു. അന്വേഷണത്തിൻ്റെ ഭാഗമായി പലവിധ ക്യാമറകളും ഇത്തരം ടയറുകൾ, ഈ സ്റ്റെപ്പിനി ടയറുകൾ ഉപയോഗിക്കുന്ന കടകളും അന്വേഷിച്ച് നടത്തിയതിൽ ഈ സിറിൽ എന്ന് പറയുന്ന ഒരു പയ്യനെയാണ് നമ്മൾ കണ്ടെത്തിയത്. അപ്പം ഇതിനകത്തൊരു CCTV ഫൂട്ടേജിൽ ഇങ്ങനെ ചാടിപ്പോകുന്ന ഒരു വിഷ്വൽസ് നമ്മൾ സർക്കുലേറ്റ് ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സിറിലിനെ പിടിക്കുന്നത്. സിറിൽ കൊണ്ടുവന്ന വണ്ടിയുടെ നമ്പർ നമ്മൾ ഏകദേശം ഈ ക്യാമറ ഉപയോഗിച്ച് ക്യാച്ച് ചെയ്യുകയാണ്. സിറിലിന് ഇവരെ തന്നെ പോളി വിനൈൽ ഷീറ്റ് ഉണ്ടാക്കുന്ന കടകളിൽ ഈ പോപ്പുലറിൻ്റെ തന്നെ അവിടെ ജോലിയാണ്. അപ്പം അയാൾക്ക് ഇതിനെക്കുറിച്ചൊരു നോളജുണ്ട്. ഈ യാർഡിലിട്ടേക്കുന്ന വാഹനങ്ങളിലെല്ലാം താക്കോല് അതിൽ തന്നെ സൂക്ഷിച്ചേക്കുന്നതായിട്ട്. അപ്പോൾ ആ താക്കോലിൻ്റെ ഡിക്കി തുറന്നിട്ടാണ് മിക്കപ്പോഴും ഇയാൾ ഈ സ്റ്റെപ്പിനികൾ മോഷ്ടിച്ചുകൊണ്ട് പോയത്. ഏകദേശം ഈ മാനേജർ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം 31 വാഹനങ്ങളിൽ നിന്നായിട്ട് ഈ ടയറുകൾ പോയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെയാണ് ചേരാനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് പറയുന്നത്. നമ്മൾ കേസ് അന്വേഷണം ആരംഭിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.